പ്രിയപ്പെട്ടവരെ ഇന്ന് ഡിസംബർ തീയതിയാണ് സേവർ സേവറിന്റെ നല്ല ഓർമ്മകൾ സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ ഞാൻ കടലിൽ കൊറേ കടലിൽ കൊറേ കൺവേഷൻ നന്നിട്ടുണ്ട് പത്തുക അപ്പോൾ ഫ്രാൻസിസ് സിയോറിൻ്റെ അതേ സർപ്ലൈസും അതേ സ്റ്റോളും അതേ കുറിച്ച് രൂപ പിടിച്ചാണ് പത്ത് കൊല്ലം ശുശ്രൂഷ ചെയ്യുന്നത് അത് തീരത്തിൻ്റെ അപ്പോസിറ്റായിരുന്നു ഫ്രാൻസിർ ആ ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ ആയി തൊണ്ണൂറ് തൊണ്ട് രണ്ടായിരം വരെ അത് കഴിഞ്ഞാണ് ഞാൻ കൃപാസനത്തെ അന്ന് ഒരു പതിനേഴ് സെൻറ് സ്ഥലം ഉണ്ടായിരുന്നത് അവിടെ കൊണ്ടുവന്ന് ഒരു കുറിച്ച് കുത്തിയതാണ് ഇന്നത്തെ കൃപാസനം നമ്മൾ കാണുന്ന അത് മുമ്പ് ഞാൻ ഇവിടെ വരുന്നാകുമ്പോൾ ചെയ്തൊരു പരിപാടിയുണ്ട് ഞാൻ ഗോവയിൽ പോയി ഫ്രാൻസിസ് കാസ്കേ കാസ്കേഡ് കാസ്കറ്റല്ലേ വെള്ളിപ്പേടകം തന്നെ അദ്ദേഹത്തിൻ്റെ നാനൂറ് കൊല്ലം പഴക്കമുള്ള തിരുശേഷിപ്പ് ഇൻകറപ്റ്റബിൾ ബോഡി അതിരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ രക്ഷജന കണ്ട് അനുവാദം വാങ്ങിച്ചിട്ട് ഒരു അരൂപിനത്തിൻ്റെ ഏണി വാങ്ങിച്ച് അവിടുന്ന് എന്നിട്ട് അന്ന് കാസ്കേഡ് മുപ്പതടി മോളി വെച്ചിരിക്കണവര് ഇപ്പം ഈ ദിവസങ്ങളിൽ അവരെ എടുത്ത് പുറത്ത് കൊണ്ടുവന്ന പ്രസി പ്രതിസന്ധി വിളിച്ച് പന്ത്രണ്ട് കൊല്ലം കൂടി എടുക്കത്തോളൂ അപ്പം ആ ഏണിയെക്കൂടി ഞാൻ കയറി കാലിന്റെ ഭാഗത്ത് ആ കാസ്കാസ്കറ്റിൻ്റെ കാൽ മോളിരിക്കണേ കാസ്കറ്റിൻ്റെ അകത്താണ് ബോഡിയിരിക്കണേ അതിൻ്റെ കാലിൻ്റെ ഭാഗത്ത് നോക്കിയിട്ട് ഏണിവെച്ച് ഏണിവെച്ച് കയറിട്ട് ഏണിയെ കൂടി ഞാൻ കയറി ഒറ്റക്ക് കയറി ഭയങ്കര പാടായിരുന്നു കയറി അവിടെ ചെന്നിട്ട് ഈ കാലിൻ്റെ അവിടെ തൊട്ടിട്ട് തലവെച്ച് അച്ചാ ഈ ആ കാൽ ചവിട്ടിയാണ് ആ വിശുദ്ധൻ ഈ കട കടൽ വരുത്തുമ്പോഴും നടന്നത് പിന്നെ അങ്ങ് വേളാങ്കണ്ണി വരെ നടന്ന് വേളാങ്കണ്ണിയിൽ മൈലാപ്പുരിൽ നിന്ന് മൂന്ന് മണി മാസത്തോളം പ്രാർത്ഥിച്ചപ്പോഴാണ് ചെയിലിലേക്ക് പോകാനുള്ള അനുവാദം കിട്ടിയത് ഇപ്പം മിഷൻ കൊണ്ട് കത്തണം വിശ്വാസികളെ നമുക്ക് വിഷയത്തിലേക്ക് വരാം അപ്പം ഞാൻ പറയാം കരി ഫ്രാൻസിസ് അസി ഫ്രാൻസിസ് സൈവറ് പൗലോ സപ്പോസ കഴിഞ്ഞാൽ പിന്നെ രോഗം കണ്ട ഏറ്റവും വലിയ മിഷനറിയാണ്

സന്തോഷത്തോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയ കൃപാസനത്തിൽ ആ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് കൊല്ലം തികയുന്ന ഇരുപത് വർഷം തികയുന്ന വേളയിൽ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മേ പരിശുദ്ധ ജപമാല ജപമാലാവെ സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്തു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ നിയോഗമാണ് സമർപ്പിക്കേണ്ടത് അത് വളരെ വിശ്വാസത്തോടെ കൈകൾ കുപ്പി കണച്ച് ശിരസ് നമിച്ചാണ് அர்பிக்க அம்மையுடைய അമ്മയുടെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കണികാമറിയത്തിൽ നിന്ന് പിറന്ന് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ കർത്താവളിൽ അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ പ്രിയപ്പെട്ടവരെ നമ്മളെ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞാൽ പിന്നീടുള്ളത് ഫീഡിംഗ് പേർ എന്ന് പറയും പക്ഷെ ഇന്നത്തെ മുഴുവൻ വിഷയങ്ങളെ കർത്താവിൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതിനാണ് ഈ സമർപ്പണ പ്രാർത്ഥന ദിനാദ്യ സമർപ്പണ പ്രാർത്ഥന അപ്പം നമ്മൾ ഗ്യാരൻറ്റീഡാണ് കാര്യം കർത്താവിൻ്റെ നാമവും കർത്താവിൻ്റെ വിശുദ്ധമായ രക്തവും അമ്മയുടെ സാന്നിധ്യവുമാണ് ലോകത്തിലെ ഏറ്റവും ശക്തിയുടെ സ്രോതസ്സെന്നാണ് ബിഷപ്പ് ഷീൻ പറയണത് അതെല്ലാം കൂടി ഉള്ളതാണ് കൃപാസനം ഉടമ്പിടി എന്നും ദി വല്ല കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണം ആയിരക്കണക്കിന് മക്കള് കൈകൾക്കൊപ്പി പ്രഭാതത്തിലെ നടുതിര സന്നിധിയിൽ നിന്റെ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് നിൽക്കുന്ന കർത്താവ് കർത്താവ് നിന്റെ ദിനമുറവാർന്ന വലതീകരം മക്കളുടെ സ്ഥിരസിൽ വെക്കണം സത്യബന്ധങ്ങളിൽ കർത്താവിന്റെ അത്വം നിറയട്ടെ മാംസ പെശുകളിൽ കർത്താവിന്റെ അത്വം നിറയട്ടെ നിങ്ങളുടെ രക്തധമനികളിലെ ശരീരകോശങ്ങളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ കർത്താവെ ആന്തരികമായ രോഗങ്ങൾ ആന്തരിക അവയവത്തിൻ്റെ നിർവീക്കങ്ങൾ സിസ്റ്റികൾ മുഴകൾ ഉച്ച ഉള്ളങ്കാല് വരെ മനുഷ്യരെ ബാധിച്ചിട്ടുള്ള മുഴുവൻ രോഗങ്ങളും യേശുക്രിസ്തു വിശുദ്ധമായ രക്തത്താൽ പൂർണമായി കഴുകി മാറ്റപ്പെടട്ടെ അമ്മയെ പരിശുദ്ധ ദേവാലാവെ അങ്ങനെ ദീർഘന്മാരൻ വിശ്വസിക്കുന്ന എല്ലാ മക്കളെയും നീ ആശീർവദിക്കുകയും അവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥിക്കുകയും ചെയ്യണമേ കർത്താവ് മനസ്സിഴിഞ്ഞ മക്കൾ അങ്ങയുടെ ദുരിസന്നിധികളുണ്ട് ഇപ്പോഴും കർത്താവ് എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ പല ഭാരങ്ങൾ കൊണ്ട് മുഖം വിവരണമായ മക്കളുണ്ട് കടക്കാലിൽ നിന്ന് വരേണ്ട ദിവസമുണ്ട് കടം കൊടുക്കേണ്ട ദിവസം കടം ഒരു കൊടുത്തവർക്ക് തിരികെ തിരികെ കൊടുക്കേണ്ട അവസ്ഥയുണ്ട് പല സർട്ടിഫിക്കറ്റുകൾക്ക് പോകേണ്ടതുണ്ട് ചില കുടുംബത്തിൻ്റെ പല കാര്യങ്ങൾക്ക് വേണ്ടി റവന്യൂ ഓഫീസുകളിലും ഗവൺമെൻറ് ഓഫീസുകളിലും കോളേജുകളിലും സ്കൂളിലുമൊക്കെ പോകേണ്ടവരുണ്ട് അവർ പോകുന്ന എല്ലാ നിയോഗങ്ങളും പരിശുദ്ധ ദേവദാന മാധ്യസ്ഥ ഈശ്വര നാമത്തിനേൽപ്പിക്കുന്നു നാമത്തിൽ നിന്റെ നാമത്തിനാശ്രയിച്ചവരും രചിക്കരടിയാക്കിയിട്ടില്ല കർത്താവിന് വലിയ കരണനങ്ങളിലേക്ക് ആവർത്തിക്കട്ടെ ശരീരം മുഴുവനും ചൊറിയുള്ളവരും സോറിയാസ് ഉള്ളവരും ചിരങ്ങുള്ളവരും തൊക്കുരോഗക്കാരെയും കർത്താവിൻ്റെ രക്തത്താൽ കഴുകപ്പെടട്ടെ കുഞ്ചിയിൽ കറുത്തിരിക്കുന്നവരെ കാണുന്നുണ്ട് അവരെയും കർത്താവെ അങ്ങ് സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്നു കർത്താവെ ദീർവിക്കമുള്ള ശരീരങ്ങൾ കണ്ണിന് കാഴ്ച മങ്ങിയവരെ മുക്കിൽ നിന്ന് എപ്പോഴും വലിപ്പമുള്ളവരെ നവരോ ദൂരങ്ങളിൽ നിന്നൊക്കെ രക്തം വന്നു പോകുന്ന ഒരു വ്യത്യസ്തമായ ആക്രമണത്തിലുള്ള ഒരു കർത്താവ് ബാക്ടീരിയയുടെ വൈറസിൻ്റെ ആക്രമണത്തിൽ അകപ്പെട്ട് കിടക്കുന്ന പനിച്ച് കിടക്കുന്നവര് കർത്താവേ ഇതിൻ്റെ വിശുദ്ധമായ രക്തത്തെ മക്കൾ കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു പല പല രോഗങ്ങൾക്കും മരുന്ന് കുടിക്കണ എന്ത് എടുക്കണ കാരണം ചില രോഗങ്ങൾ വന്നിട്ട് മാറാതെ മരുന്ന് ബോഡി അക്സെപ്റ്റ് ചെയ്യാത്തവരുണ്ട് ഈശോയെ അവരെല്ലാം നീ ആഗ്രഹിക്കുക അങ്ങനെയെല്ലാം സ്പർശിക്കണം കർത്താവ് ആശുപത്രി കഴിയുന്നവർ ബൈസ്റ്റാൻഡേഴ്സായിട്ട് നിന്നിട്ട് കർത്താവ് അതിൻ്റെ പേര് വിഷമിക്കുന്നവർ പണമില്ലാത്തവരുണ്ട് ഈശോയെ പണം തേടിപ്പിടിക്കാൻ വേണ്ടി ഇന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നിട്ട് ആര് തരുമെന്ന് ആശങ്ക ഉള്ളവരുണ്ട് ഓരോരോ ജീവിത മാർഗ്ഗങ്ങൾക്ക് വേണ്ടി കുഞ്ഞുങ്ങളെ പോറ്റാനും മക്കളെ പഠിപ്പിക്കാനും കല്യാണം കഴിച്ചു വിടാനും വീട് വയ്ക്കാനും ഒക്കെ സാമ്പത്തികമായ മാർഗങ്ങളെ സ്വാതന്ത് അന്വേഷിക്കുന്ന ജോലി അന്വേഷിക്കുന്നവരും കർത്താവ് കിട്ടാനുള്ള ഇടങ്ങളിൽ നിന്ന് അത് ഹോൾഡ് വിത്ത്ഹെൽഡായി പോയിട്ടുള്ള അവിടെ അവിടെ ഉടക്കിപ്പോയിട്ടുള്ള എല്ലാ സംഭവങ്ങളും തിരികെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവിയെ ഓരോ മക്കളും മനഃപ്പൂർവ്വം സഹായിക്കാത്തവരുണ്ട് ഇട്ട് നടത്തുന്നവരുണ്ട് അതിൻ്റെ പേരിലെല്ലാം ഓരോ ദിവസവും വിഷമം അനുഭവിക്കുന്നവരുണ്ട് കർത്താവ് ജോലി ലീവ് എടുക്കാൻ പറ്റാത്ത ജോലി ചെയ്യുന്നവരുണ്ട് പക്ഷേ ദീവ് എടുക്കേണ്ട കാര്യങ്ങൾക്ക് പോലും എടുക്കാൻ പറ്റാതെ ശ്വാസം മുട്ടുന്നവരുണ്ട് അവരെ എല്ലാം സമ്മതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ് ദൈവേ നിൻ്റെ വലിയ ചൈനയുടെ മക്കൾ കേൾക്കണം ഒരു ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചിട്ട് കർത്താവ് ഡേറ്റ് കിട്ടാത്തവരുണ്ട് പല സമയത്തും വിഷമം അനുഭവിക്കുന്ന അങ്ങയുടെ മക്കളുണ്ട് അവരെല്ലാം കർത്ത നിന്നെ ആശ്രയിക്കുന്നവൻ നാളെ നിന്നെ മഹത്വപ്പെടുത്താൻ ഇടയാക്കണ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തെക്കുറിച്ചടയാളത്തിൽ ദൈവശക്തിയാൽ നിൻ്റെ നിൻ്റെ പേരിൽ ദൈവം ഇന്ന് മഹത്വരണ് ആമേ മക്കളെ നമ്മൾ ഇന്ന് വായിക്കുന്നത് ഡിസംബർ മൂന്നിന്റെ സന്ദേശ വിശേഷമാണ് അഞ്ചാം അധ്യായം മുപ്പത്തി ഏഴാമത്തെ വചനം ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വെക്കാറില്ല ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങൾ ഒഴിച്ചു വെക്കാറില്ല അങ്ങനെ ചെയ്താൽ അങ്ങനെ ചെയ്താൽ പുതിയ വീഞ്ഞ് പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങൾ ഭേദിച്ച് ഭേദിച്ച് പഴയ തോൽക്കുടങ്ങൾ ഒഴുകി പോവുകയും തോൽക്കുടങ്ങൾ നശിക്കുകയും ചെയ്യും പുതിയ വീഞ്ഞ് പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങളിലാണ് പുതിയ തോൽക്കുടങ്ങളിലാണ് ഒഴിച്ചു വെക്കേണ്ടത് അഞ്ച് മുപ്പത്താറ വായിക്കാൻ പോണെ അവൻ അവരോട് ഒരു ഉപമയം പറഞ്ഞു പറഞ്ഞു ആരും പുതിയ വസ്ത്രത്തിൽ നിന്ന് പുതിയ വസ്ത്രത്തിൽ നിന്ന് കഷണം കീറിയെടുത്ത് പഴയ വസ്ത്രത്തോട് പഴയ വസ്ത്രത്തോട് ചേർക്കാറില്ല ചേർക്കാറില്ല അങ്ങനെ ചെയ്താൽ ചെയ്താൽ പുതിയ വസ്ത്രം പുതിയ വസ്ത്രം കീറുന്നു എന്ന് മാത്രമല്ല പുതിയ കഷണം പുതിയ കഷണം പഴയതിനോട് ചേരാതെ വരികയും ചെയ്യും എന്റെ പ്രിയപ്പെട്ട ഞാൻ ഈ ദിവസങ്ങളിലെ ഉടമ്പടിയെ കുറിച്ച് ഒറ്റക്ക് ധ്യാനിച്ച മുറിയിരുന്ന ധ്യാനിച്ചപ്പോഴെ കർത്താവ് പറഞ്ഞൊരു വാക്കാണിത് അപ്പൊ ഞാനൊരു എന്തെങ്കിലും ഉടമ്പടിയോടെ എന്നാ ബന്ധം അപ്പോഴേ കർത്താവ് പറഞ്ഞത് നമ്മൾ ഉടമ്പടി എടുക്കുന്നതോട് കൂടി ഒരു വ്യക്തി പഴയതിൻ്റെ കൂടെ ചേർക്കരുതെന്നാണ് പറയുന്നത് എല്ലാര്ക്കും പറ്റിയിരിക്കുന്നത് നോക്കണ്ടല്ലേ ഏറ്റവും കൂടുതൽ സാക്ഷ്യപെട്ട് നോൺ ക്രിസ്ത്യൻസ് പിന്നെ നോൺ കാത്തലിക്സാണ് എന്താ കാര്യം അവർ പഴയതിൻ്റെ കൂടെ പുതിയ ചേർക്കത്തില്ല അവരെ പുതിയതായിട്ട് തന്നെയാണ് അവർ കൊണ്ടുപോകുന്നത് കത്തൂരിക്കെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം കത്തൂരിക്കന് ഈ വിശ്വാപുർവാണോ സുർഗസ്തനായത് അറിഞ്ഞോറിയോ കുംഭസ്വാരം കുർബാനയും ഒക്കെ അറിയാം അതുകൊണ്ട് അവർ പണ്ട് തന്നെ അവരിങ്ങനെ വാദപ്പനിക്കാരെ പോലെ ഇങ്ങനെ അടിച്ചുതല്ലോണ്ടിരിക്കുന്നത് അവരുമായിരിക്കും അത് തന്നെയല്ലേ ഇത് എന്താ പിന്നെ അത് നമ്മൾ ചെയ്താൽ പോരെയാണ് അതാണ് സംഭവം പഴയതിൻ്റെ കൂടെ ഈ ഉടമ്പഴി എടുത്തവര് പഴയ സംഭവത്തിൻ്റെ എല്ലാ നീർക്കെട്ടലുകളും ശ്വാസ തടസ്സങ്ങളൊക്കെ മാറ്റിയിട്ട് നല്ല പ്രസരിപ്പോടെ ഈ ആദ്യമായിട്ട് സംഭവം ചെയ്യണ പോലെ അതിപ്രസരിപ്പോടെ ചെയ്യണം എന്നു വെച്ചാൽ നമ്മൾ ഇങ്ങനെയൊന്നും കേട്ടിട്ടില്ല ആദ്യമായിട്ട് നമ്മൾ കേൾക്കുകയാണ് അത് ആദ്യമായിട്ട് തന്നെ അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഇപ്പം നമ്മൾ ഈ ഉടമ്പടി ഇന്ന് വരെ നമ്മൾ ചെയ്യാത്ത ഒത്തിരി കാര്യങ്ങളല്ലേ എത്രയോ പേരാണ് രോഗികളെ കുളിപ്പിക്കുന്നത് ആ ഇത് അതുപോലെ തന്നെ ഓൾഡ് ഏജ് ഹോമിലൊക്കെ പോയി നഹം പെട്ടി കൊടുക്കുക അവരുടെ വസ്ത്രം അരക്കൊക്കെ ചെയ്യണം അതൊക്കെ പറഞ്ഞാൽ നമ്മൾ ചെയ്യാത്ത കാര്യമാണ് പുതിയ കാര്യമാണ് എത്രയോ പേരാണ് രാവിലെ എഴുന്നേറ്റ് ചോറ് കെട്ടുമ്പോൾ ഒരു ചോറ് കൂടി പൊതു കൂടി കെട്ടി കൃത്യമായിട്ട് എനിക്കൊരു ഓട്ടോറിക്ഷക്കാരൻ്റെ സാക്ഷി ഞാൻ കേട്ടപ്പോൾ അയാൾ കൃത്യമായിട്ട് പന്ത്രണ്ടരക്ക് എവിടെ പോയാൽ ആ ഓട്ടോയാൽ എടുക്കത്തില്ല പന്ത്രണ്ടരക്ക് മരച്ചുപോട്ടൊരു അമ്മച്ചിരിപ്പുണ്ട് ആരും ഒരു ഇല്ലാത്തത് അവിടുത്തെ കൊണ്ടു വന്ന ഒരു ചോറ് കൊടുക്കാൻ വേണ്ടി അയാൾ ഓട്ടം കട്ട് ചെയ്യും അപ്പൊ എല്ലാം പുതിയ മനുഷ്യരാണ് അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പൊ ദൈവത്തിൻ്റെ ഒരു രീതി അറിയാൻ പല്ലേ ഓരോ പുതിയ പ്രഭാതത്തിലും ഞാൻ നിന്നെ പുതിയ സ്നേഹത്തല്ല നമ്മൾ അഭിഷേകം ചെയ്യണത് അപ്പൊ നമ്മൾക്ക് ഉടമ്പടിയോടുകൂടി ഒരു പുതിയ സ്നേഹം ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹം മൂന്ന് ഇരുപത്തിരണ്ട് വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യയം ഇരുപത്തിരണ്ടാം വാക്യം ആ കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല അവിടത്തെ വിശ്വസ്തത ഉന്നതമാണ് ദൈവത്തിന്റെ സ്നേഹം പോലും ഓരോ ദിവസവും ഇന്നലത്തെ നമുക്ക് തിരിച്ച് ദൈവത്തോട് കാണിക്കേണ്ടത് എന്താണ് അത് തന്നെയാണ് ഇന്നലത്തെ സ്നേഹം സ്നേഹമായിരിക്കണം ദൈവത്തോട് നമുക്ക് ഇന്ന് തോന്നേണ്ടത് അതിനേക്കാൾ കുറയണമെന്നല്ല അതിനേക്കാൾ കൂടണം അതാണ് ഈശോ പറയണത് പുതിയ വസ്ത്രം പഴയ വസ്ത്രം പോലെ ആക്കരുതൊന്നും കാരണം നിന്ന് പുതിയ വസ്ത്രം കീറി എടുത്തിട്ട് പഴയ വസ്ത്രം കൂടി ചേർത്ത് വെക്കരുത് നിങ്ങൾ നിങ്ങളിവിടുന്ന് അതായത് അപ്പം പുതിയ ഡാമേജ് ആവും പഴയതും ഡാമേജ് ആകും അപ്പം അതുകൊണ്ട് ഉടമ്പടി ഒരു പുതിയ സ്നേഹമാണ് ഓരോ ദിവസവും പുതിയ സ്നേഹത്താൽ ദൈവത്തെ സ്നേഹിക്കുന്നതും ദൈവത്തിന് തോന്നിയാൽ പിന്നെ നമുക്ക് ജീവിതത്തിൽ തിഥിഞ്ഞ് നോക്കേണ്ടി വരത്തില്ല കർത്താവ് നമ്മൾ അനുഗ്രഹിക്കട്ടെ പ്ലേസിലാണ്